ശബരിമല വിഷയത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരമനുഷ്ഠിച്ച BJPയുടെ മുതിർന്ന നേതാവ് CK പത്മനാഭനെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇദ്ദേഹം 10 ദിവസമായി നിരാഹാര സമരം ചെയ്യുകയായിരുന്നു. CK പത്മനാഭന്റെ ആരോഗ്യനില മോശമായതിനെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പത്മനാഭന് പകരം ശോഭാ സുരേന്ദ്രൻ സമരം ഏറ്റെടുക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. ശബരിമലയിലെ നിരോധനാജ്ഞയും നിയന്ത്രണങ്ങളും പിൻവലിക്കുക, അയ്യപ്പ ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, അയ്യപ്പ ഭക്തർക്കെതിരെയുള്ള കള്ളക്കേസുകൾ പിൻവലിക്കുക, ശബരിമലയിൽ അയ്യപ്പവേട്ട നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് BJP സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം നടത്തുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി AN രാധാകൃഷ്ണനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് CK Padmanabhan നിരാഹാര സമരം ആരംഭിച്ചത്. CKPയെ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നെങ്കിലും അദ്ദേഹം സമരത്തിൽ തുടരുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.